My dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് ഗോതമ്പ് പൊടി ഞാൻ അളന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഉലുവാപ്പൊടിയുണ്ട്, ഉലുവയുടെ പൊടിയാണ്. അത്രയും തന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. ഒരു നാലഞ്ച് ചെറുതും വലുതുമായിട്ടൊരു അഞ്ചെണ്ണം കേട്ടോ. അത് ഞാൻ വെളുത്തുള്ളി വേവിച്ച് വെച്ചേക്കുവാണ്. ഒരു വലിയ ക്യാരറ്റായിരുന്നു, അതിനെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്പം ഉപ്പുണ്ട്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണം, എന്താ ഉണ്ടാക്കണേന്ന് നോക്കാം. ആ ക്യാരറ്റ് പുഴുങ്ങിയ ക്യാരറ്റല്ലേ, അത് നന്നായിട്ട് മാഷ് ചെയ്ത് വെച്ചു. അല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടും അടിച്ചെടുക്കാം. ഇത് ഞാൻ എന്നാലും ഒന്നും കൂടെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കും കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. മാഷ് ചെയ്തതിനെ ഞാൻ ജാറിലോട്ടിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ഈ പൊടിയിലോട്ട് എടുത്ത് വെച്ചിരുന്നല്ലോ ഉലുവാപ്പൊടി, അത് ഇടുവാണ്. ഉലുവാപ്പൊടി അധികം ഇട്ട കഴിക്കും. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഞാൻ അളവ് പറഞ്ഞിട്ടുണ്ട്, അളവിലിടുക. കൂടുതലിട്ടാൽ അതും ചീത്ത ചവ വരും. ഇനി നമുക്കിതിലോട്ട് ഇതിനാവശ്യമുള്ള ഉപ്പ്, ഇത് ഉപ്പ് കല്ല് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മളിവിടെ അരച്ച് വെച്ചിരുന്നല്ലോ ക്യാരറ്റും വെളുത്തുള്ളിയും കൂടെ, അതും ഇതിലോട്ട് ചേർക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ജാറിൽ കുറച്ച് പറ്റി പിടിച്ചിരിപ്പുണ്ട്. ഇത് ചൂടുവെള്ളമാണ്, നല്ല ചൂടല്ല, എന്നാലും ചൂടുവെള്ളമാണ്. ഇനി ഈ വെള്ളം നമുക്കിതിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴയ്ക്കാം. എല്ലാവർക്കും അറിയാലോ. നമ്മളിവിടെ കുഴച്ച് വെച്ചിരിക്കുന്നുണ്ട് കണ്ടോ. ചപ്പാത്തിക്ക് കുഴക്കണ പോലെ തന്നെ കുഴച്ച് വെച്ചിരിക്കുക, സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ നമുക്ക് ഒരു ചപ്പാത്തി ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തണ പോലെ തന്നെ പരത്താം നമുക്ക്, അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാം പരത്തിയെടുക്കാം. നമ്മൾ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. പരത്തി വെച്ച ചപ്പാത്തി കണ്ടോ, ഇത് വയ്ക്കാം.
സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ തന്നെയാണ്, പക്ഷേ ഇത് ഭയങ്കര ഇത് ഗുണമുള്ളതാണ്. കാരണം ഷുഗർ പേഷ്യൻസിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണ്. നമ്മളിതിനകത്ത് ഉലുവാപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്, ക്യാരറ്റുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് നല്ലത് തന്നെയാണ്. നല്ല മണം ഇത് ചുട്ട് വരുമ്പം, കാരണം ഉലുവയൊക്കെ ചേർക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ഇത് വരും. എന്നിട്ട് കൊമ്പളച്ച് വരുന്നുണ്ട് കണ്ടോ. നമ്മളിങ്ങനെ എല്ലാ സൈഡും പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിനകത്തുള്ള എയറൊക്കെ അങ്ങ് പോയി നല്ല ഇതായിട്ട് കിട്ടും. റെഡി ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഈ വളരെ ആരോഗ്യപ്രദമായ ചപ്പാത്തി നല്ല സോഫ്റ്റ് മാത്രമല്ല ടേസ്റ്റും ഉണ്ട്. ഉലുവയൊക്കെ ഇട്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ഈ അളവിലുണ്ട്. നമ്മുടെ സാധാരണ ചെറിയ കപ്പ് ചായ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിന് ഒരു മൂന്ന് ഗ്ലാസ് പൊടി ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടും ഏകദേശം ചെറിയത്. ഇത് നമ്മുടെ ഇവിടെ ഞങ്ങൾക്ക് സ്ഥിരം കാക്കക്കുട്ടന്മാർ കുറച്ച് പേര് വരും. കൊടുത്തില്ലെങ്കിൽ ഇത് ഭയങ്കര ദേഷ്യം. അവർ പഴയതൊന്നും കഴിക്കില്ല, പുതിയതേ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടി ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതല്ല വേറെ കൊടുക്കും, എന്നാലും ഒരുത്തന് സ്പെഷ്യൽ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെയുള്ള കറി പയർ, ചെറുപയർ കറിയാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയത്. ദാലോ ഇഷ്ടമുള്ള കറി ഉണ്ടാക്കാം. കാരണം ഇതിൽ നല്ല പ്രോട്ടീനാണ്, എല്ലാം ഉണ്ടല്ലോ ഇതിനകത്ത്. കൊളസ്ട്രോളിന് വേണ്ടി വന്ന അതിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഷുഗർ ഉണ്ടാവണ ഉണ്ടാവാതിരിക്കാനുള്ളതുണ്ട്. അതായത് വെളുത്തുള്ളി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ക്യാരറ്റ് എല്ലാം കൂടെ ചേർത്ത് അരച്ച് ഉണ്ടാക്കിയതാണ് ഈ ചപ്പാത്തി ഗോതമ്പ് പൊടിയിൽ. വളരെ ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.